കരുനാഗപ്പള്ളി ശാസ്താംകോട്ട റോഡിലെ മാളിയേക്കൽ റെയിൽവേ മേൽപ്പാലം ഗതാഗതത്തിന് തുറന്നു നൽകി. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കരുനാഗപ്പള്ളി മാളിയേക്കൽ മേൽപ്പാലത്തിന് സമീപത്തെ വെയർ ഹൌസിംഗ് കോർപ്പറേഷൻ ഗ്രൗണ്ടിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ നടന്ന യോഗത്തിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനിൽ പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്ന പദ്ധതിക്ക് തുടക്കമിട്ടത്. കിഫ്ബി വഴി 72 മേൽപ്പാലങ്ങളും കെആർഡിസിഎൽ വഴി 27 മേൽപ്പാലങ്ങളും നിർമ്മിക്കുവാനായിരുന്നു പദ്ധതി. ഈ പദ്ധതിയിൽ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ശ്രീ ആർ രാമചന്ദ്രൻ എംഎൽഎയുടെ ശ്രമഫലമായി കൂടിയാണ് മാണി
ലെവൽ ക്രോസുകൾ ഇല്ലാത്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. കിഫ്ബി വഴിയും മറ്റ് ഫണ്ട് വിനിയോഗിച്ചും 72 മേൽപ്പാലങ്ങൾ നിർമ്മിക്കാനാണ് പദ്ധതി. ഏറ്റവും കൂടുതൽ മേൽപ്പാലങ്ങൾ നിർമ്മിക്കുന്നത് കൊല്ലം ജില്ലയിലാണെന്നും മന്ത്രി പറഞ്ഞു. സി ആർ മഹേഷ് എംഎൽഎ സ്വാഗതം ആശംസിച്ചു. മന്ത്രി കെ എൻ ബാലഗോപാൽ അധ്യക്ഷത വഹിച്ചു.
അവിടുന്ന് വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ ഇവിടെ വരുന്ന, ഇതിൽ വരുന്ന ഒരാളെന്ന നിലയിൽ അപ്പുറത്ത് ക്രോസ് ചെയ്ത് വരുമ്പോഴത്തേക്കാണ് ഈ നമ്മുടെ പാലം വഴി, നമ്മുടെ പാലത്തിൽ കൂടെ കയറുമ്പോൾ അപ്പുറത്തൂടെ ട്രെയിൻ പോകുന്നതാണ്. ഇങ്ങനെ മൂന്ന് റെയിൽവേ ഓവർബ്രിഡ്ജുകളുള്ള വളരെ അപൂർവ സ്ഥലമേ കാണത്തുള്ളൂ. മൈനാഗപ്പള്ളി മുതൽ ഇപ്പുറത്ത് വരെ വരുമ്പോൾ മൂന്ന്, അടുത്തടുത്ത് മൂന്ന് റെയിൽവേ ഓവർബ്രിഡ്ജുകൾ. അത് റോഡ് വളഞ്ഞതാണോ റെയിൽവേ വളഞ്ഞതാണോ എന്ന് എനിക്കിപ്പോഴും മനസ്സിലായി. ഏതായാലും അപ്പുറത്തുള്ള പുതിയകാവിൽ നിന്നുള്ള വഴി നോക്കിയാൽ അവിടെ ഒരെണ്ണമേ ഉള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും ഓരോ ഓവർ ബ്രിഡ്ജുകളാണുള്ളത്, ഓരോ ക്രോസിംഗ് ആണുള്ളത്.
കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മാളിയേക്കൽ മേൽപ്പാലം ഉൾപ്പെടെ മൂന്ന് മേൽപ്പാലങ്ങൾക്ക് നിർമ്മാണാനുമതി നേടിയെടുത്ത മുൻ എംഎൽഎ ആർ രാമചന്ദ്രന്റെ ഛായാചിത്രം സ്ഥാപിച്ച വേദിയിലാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate Anil S Kallelibhagam, Ochira block panchayat president Geethakumari, Thodiyoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ടി രാജീവ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.